മുല്ലപ്പെരിയാർ അണക്കെട്ടിനെക്കുറിച്ച് അപകീർത്തിപരമായ പരാമർശം നടത്തുന്ന കേരള സംസ്ഥാന എം പിമാർക്കും യൂട്യൂബർമാർക്കും എതിരെ അപലപിച്ചുകൊണ്ട് തേനിയിലെ കർഷക സംഘം ഉപവാസ സമരം നടത്തി.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Woodpecker Furnishing and Kattappana Bed Centre, opposite Government Tribal Higher Secondary School, Kattappana.
തെക്ക് കിഴക്കിന്റെ ജലസ്രോതസ്സായ മുല്ലപ്പെരിയാർ അണക്കെട്ട് നൂറ്റാണ്ടുകൾ പിന്നിട്ടതിനാൽ ദുർബലമായെന്ന നിഷേധാത്മക അഭിപ്രായങ്ങളുടെ പരമ്പരയാണ് കേരളത്തിൽ പ്രചരിക്കുന്നത്. ഇതേ തുടർന്നാണ് കഴിഞ്ഞ മാസം വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ കേരളത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിനെതിരെ സംസ്ഥാനത്തെ എം പിമാർ പാർലമെന്റിൽ സംസാരിച്ചത്. കൂടാതെ കേരളത്തിലെ എൻ ജി ഒകളും യൂട്യൂബർമാരും മുല്ലപ്പെരിയാർ അണക്കെട്ടിനെക്കുറിച്ച് അപകീർത്തിപരമായ കമന്റുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിനെക്കുറിച്ച് നിരന്തരം അപവാദം പ്രചരിപ്പിക്കുന്ന കേരള സംസ്ഥാന ഗവർണറുടെ നടപടിയിൽ തമിഴ്നാട്ടിലെ കർഷകർ വലയുകയാണ്. ഈ സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിനെതിരെ ദുരുദ്ദേശപരമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന കേരള സംസ്ഥാനത്തെ എം പിമാർക്കും സന്നദ്ധ പ്രവർത്തകർക്കുമെതിരെ പെരിയാർ വൈഗ ഇറിഗേഷൻ ഫാർമേഴ്സ് അസോസിയേഷൻ തേനി ജില്ലയിൽ ഉപവാസ സമരം നടത്തി. ഉത്തമപാളയം ബൈപ്പാസിലെ പൊതുമരാമത്ത് ഗവേഷണ ഭവന് മുമ്പിൽ നടന്ന ഉപവാസ സമരത്തിൽ ഒട്ടേറെ കർഷകർ പങ്കെടുത്തു. നേരത്തെ പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിലെ മുല്ലപ്പെരിയാറിന്റെ ശില്പി ജോൺ പെന്നിക്വിക്കിന്റെ പ്രതിമയിലേക്ക് മാർച്ച് ചെയ്ത ശേഷം പുഷ്പാർച്ചന നടത്തിയതോടെയാണ് കർഷകർ ഉപവാസ സമരത്തിന് എത്തിയത്. സമരത്തിനിടെ മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കുറിച്ച് അപവാദം പ്രചരിപ്പിക്കുന്ന കേരള സർക്കാരിനെതിരെ മുദ്രാവാക്യം മുഴക്കി.
சமூக விரோதிகளை கைது செய், உடையாது, உடையாது. மா மனிதர் பெண்ணிற்கு, மா மனிதர் பெண்ணிற்கு கட்டி தந்த பெரியார் அணை. ஆர்ப்பாட்டம் இது ஆர்ப்பாட்டம், ஆர்ப்பாட்டம் இது ஆர்ப்பாட்டம், பெருந்திரள் ஆர்ப்பாட்டம்.
Idukki Live News, Kumily.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്. ഈ ഓണക്കാലത്ത് മനസ്സിനിണങ്ങിയ ഫർണിച്ചറുകൾ ഡിസ്കൗണ്ട് വിലയിൽ തിരഞ്ഞെടുക്കാം. Woodpecker Furnishing and Kattappana Bed Centre, Tribal Higher Secondary സ്കൂളിന് എതിർവശം, കട്ടപ്പന. അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസിനും വുഡ്പെക്കറിന്റെ ഓണ സമ്മാനം. ഏവർക്കും Woodpecker Furnishing and Kattappana Bed സെന്ററിന്റെ തിരുവോണാശംസകൾ. Woodpecker Furnishing and Kattappana Bed Centre, opposite Government Tribal Higher Secondary School, Kattappana.